നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ അറിവിൽ ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്ന ചില മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്ന മനുഷ്യരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ ഇവർക്ക് കഴിയുകയില്ല. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാതെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവരുടെ തീരുമാനങ്ങൾക്ക് വില കൊടുക്കുന്ന മനുഷ്യരായിരിക്കും. രണ്ടാമതായിട്ട്, ഒന്നും ഏറ്റെടുത്ത് ചെയ്യാൻ മനസ്സ് കാണിക്കില്ല. ഒരു കാര്യങ്ങൾക്കും ഏറ്റെടുക്കാനോ ഒരു കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് പൂർത്തീകരിക്കാനോ അവർക്ക് താല്പര്യമുണ്ടായിരിക്കില്ല. മൂന്നാമതായിട്ട്, സർവ്വസമയവും കൂട്ടുകാരുടെയോ സ്വന്തക്കാരുടെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യരായിരിക്കും. കുടുംബത്തിലെ കാര്യങ്ങളേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് കൂട്ടുകാരുടെ കാര്യങ്ങൾക്കോ സ്വന്തക്കാരുടെ ആവശ്യങ്ങൾക്കോ ആയിരിക്കും. ഭവനത്തിലെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുകയോ ആ കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാനോ ആ കാര്യങ്ങളിൽ ഇടപെടാനോ ഇവർക്ക് താല്പര്യം കാണുകയില്ല. അടുത്തതായിട്ട് സാമ്പത്തികം. സാമ്പത്തികം ഇവർക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കാനാണ് ഇഷ്ടം. വരവ് എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് ഇവർക്ക് കൃത്യമായ ബോധ്യമില്ല. വരവ് എത്രയായിരുന്നാലും ചെലവിന് ഒരു കുറവുമുണ്ടായിരിക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ അവരുടെ കൂടെ ജീവിക്കുന്ന ആളുകൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ട് കാണാം. ഭവനത്തിലെ കാര്യങ്ങളിൽ ഒന്നും പങ്കെടുക്കാൻ ഉള്ള താല്പര്യമില്ലായ്മ ഇങ്ങനെയുള്ളവരുടെ ഒരു ലക്ഷണമാണ്. ഒരു കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്ത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഭവനത്തിലെയോ മറ്റ് ഇടപെടുന്ന കാര്യങ്ങളിലോ ഒന്നും താല്പര്യമില്ലാത്തതുപോലെ നിൽക്കും. പക്ഷേ ഇവർ കൂട്ടുകാരുടെ ഇടയിലായാലും മറ്റ് സ്വന്തക്കാരുടെ ഇടയിലേക്ക് ചെന്ന് പെട്ടാലും ഏറ്റവും അധികം അവരെ സന്തോഷിപ്പിക്കുന്നതിനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും മുൻപന്തിയിൽ ഇങ്ങനെയുള്ളവർ നിൽക്കുകയും ചെയ്യുന്നത് കാണാം. എപ്പോഴും ആർക്കോ വേണ്ടി ഓടി നടക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. ഇങ്ങനെയുള്ളവർ ഏത് സമയവും ആരുടെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ തലയിലെടുത്ത് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഓടി നടന്ന് ജീവിതം കളയുന്നത് കാണാം. ഓരോ ദിവസവും രാവിലെ മുതൽ ഇവരന്വേഷിക്കുന്നത് അങ്ങനെയുള്ള ആവശ്യങ്ങളാണ്. ഒരു കൂട്ടുകാരൻ ഇന്ന ആവശ്യമുണ്ട്, ഒരു സ്വന്തക്കാരൻ ഇന്ന ആവശ്യമുണ്ട്, അവരുടെ ഭവനത്തിൽ ചെല്ലണം, അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. രാവിലെ മുതൽ പാതിരാത്രി വരെയുള്ള ഓട്ടത്തിലായിരിക്കും ഇവർ. ഇവർക്ക് വിശ്രമിക്കാൻ സമയമില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം, അവരുടെയൊക്കെ മനസ്സിലൊരിടം നേടണം എന്നോർത്തുകൊണ്ട് ഓടി നടക്കുന്ന വ്യക്തികളായിരിക്കും.
സ്വന്തം കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണിതൊക്കെയും. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവാം, നിങ്ങളുടെ അയൽ ഭവനങ്ങളിലുണ്ടാവാം, നിങ്ങളുടെ അറിവിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം. അവരെ കാണുമ്പോൾ ഓർത്തോണം, ഇവർക്ക് ജീവിതത്തിൽ ഇവരുടെ കുടുംബത്തിൽ ഒരു ഉത്തരവാദിത്തം ഉള്ള ശീലമേ ആയിരിക്കില്ല. മറ്റുള്ളവർക്ക് മുൻപിലൊക്കെ സന്തോഷിപ്പിക്കാനും അവരെ രസിപ്പിക്കാനും ഇവർക്ക് ഏറെ കഴിയും.